നമസ്കാരം. indianpremierleagueിന്റെ 18-ാം സീസൺ ആവേശകരമായി പുരോഗമിക്കവേ rajasthanroyals team പിന്നോട്ട് പോവുകയാണ്. പല പ്രശ്നങ്ങളും ടീമിനെ വേട്ടയാടുകയാണ്. അതിൽ പ്രധാന പ്രശ്നം സഞ്ജു സാംസന്റെ പരിക്ക് തന്നെയാണ്. ആദ്യം കൈവിരലിന് പൊട്ടലേറ്റ സഞ്ജുവിന് 3 മത്സരങ്ങളിൽ ടീമിനെ നയിക്കാൻ സാധിച്ചില്ല. പതിയെ ഫിറ്റ്നസ് വീണ്ടെടുത്ത് നായകനായി തിരിച്ചെത്തവേ വീണ്ടും പരിക്കേറ്റിരിക്കുകയാണ്. ഇത്തവണ ഇടുപ്പിന് പരിക്കേറ്റ സഞ്ജുവിന് സീസണിലെ ശേഷിക്കുന്ന മത്സരങ്ങളെല്ലാം നഷ്ടമാകുമെന്നാണ് വിവരം. ഇക്കാര്യം പരിശീലകൻ rahuldravid തന്നെയാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. സഞ്ജുവിന് തിരിച്ചുവരവ് പ്രയാസമാണെന്ന സൂചനയാണ് ദ്രാവിഡ് നൽകുന്നത്. രാജസ്ഥാൻ ടീമിനുള്ളിൽ സഞ്ജുവും ദ്രാവിഡും തമ്മിൽ അഭിപ്രായ ഭിന്നത ശക്തമാണെന്ന തരത്തിലും ചില റിപ്പോർട്ടുകളുണ്ട്. ദ്രാവിഡ് ഏകപക്ഷീയമായ തീരുമാനം എടുക്കുന്നുവെന്നും സഞ്ജുവിനോട് ആലോചിക്കുന്നില്ലെന്നുമാണ് ആക്ഷേപം. sanjusamson രാജസ്ഥാൻ വിടാനൊരുങ്ങുകയാണെന്നും റിപ്പോർട്ടുകളുണ്ട്. ഈ സീസണിന് ശേഷം സഞ്ജു രാജസ്ഥാൻ വിടാൻ തീരുമാനിച്ചാൽ rcb ആണ് ബെസ്റ്റ്. CSK Mumbai ടീമുകളെക്കാളും സഞ്ജുവിന് ഗുണം ചെയ്യുക rcb ആണ്. ഇതിന്റെ കാരണം എന്തൊക്കെയാണെന്ന് നോക്കാം. സഞ്ജു സാംസണിനെ പോലൊരു താരത്തിന് ഏറ്റവും വേണ്ടത് സ്വാതന്ത്ര്യമാണ്. വിക്കറ്റ് പോകുമോ എന്ന് ഭയക്കാതെ കടന്നാക്രമിച്ച് കളിക്കുന്നതാണ് സഞ്ജുവിന്റെ ശൈലി. ഇത്തരമൊരു ശൈലിയിൽ കളിക്കാൻ സഞ്ജുവിന് ഏറ്റവും അനുയോജ്യം rcb ആയിരിക്കും. ടീം തോറ്റാലും ജയിച്ചാലും rcb സഞ്ജുവിനെ പിന്തുണയ്ക്കും. താരങ്ങളുടെ പ്രകടനത്തിന് എപ്പോഴും പിന്തുണ നൽകുന്ന ടീമാണ് rcb. മറ്റ് പല ടീമുകളും തങ്ങളുടെ പ്രകടനം മോശമായാൽ ശകാരിക്കാനടക്കം മടി കാട്ടാറില്ല. എന്നാൽ താരങ്ങളെ ഏത് സാഹചര്യത്തിലും പിന്തുണയ്ക്കുന്ന മാനേജ്മെന്റാണ് RCBയുടേത്. അതുകൊണ്ട് തന്നെ സഞ്ജുവിനെ പോലൊരു താരത്തിന് സമ്മർദ്ദമില്ലാതെ കടന്നാക്രമിക്കാൻ എല്ലാവിധ പിന്തുണയും ലഭിക്കും. ഇത്തവണ മികച്ച താരനിര RCBക്കുണ്ട്. ജിതേഷ് ശർമ്മയാണ് ടീമിലെ ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ. രജത് പട്ടീദാറാണ് നായകൻ. viratkohliക്ക് ഇനി അധിക നാൾ മുന്നോട്ട് പോകാനില്ല. അതുകൊണ്ട് തന്നെ കോഹ്ലിയുടെ സ്ഥാനത്തേക്ക് സഞ്ജുവിനെ പോലൊരു താരത്തെ കൊണ്ടുവരുന്നത് മികച്ച തീരുമാനമായിരിക്കുമെന്നും ഉറപ്പാണ്. പ്രകടനം മോശമാവുമ്പോൾ തള്ളിപ്പറയുന്ന ആരാധകരാണ് മിക്ക ടീമിലുമുള്ളത്. എന്നാൽ RCBയുടെ ആരാധകർ ഇത്തരത്തിലുള്ളവരല്ലെന്ന് തന്നെ പറയണം. പ്രഥമ സീസൺ മുതൽ കളിച്ചിട്ടും കപ്പിലേക്ക് എത്താൻ RCBക്കായിട്ടില്ല. എന്നിട്ടും ഇപ്പോഴും RCBയെ വികാരമായി കൊണ്ടു നടക്കുന്ന ആരാധകരാണ് ടീമിനുള്ളത്. ഇത്തരമൊരു ആരാധക കൂട്ടത്തെയാണ് സഞ്ജുവിന് ആവശ്യം. സഞ്ജു RCBയിലേക്ക് എത്താൻ വലിയ ആരാധക പിന്തുണ ലഭിക്കുമെന്നുറപ്പാണ്. കേരളത്തിന്റെ അയൽക്കാരാണ് കർണാടക. അതുകൊണ്ട് തന്നെ സഞ്ജു RCBയിലേക്ക് എത്തുന്നതിനെ ആരാധകർ ഇരു കൈയും നീട്ടി സ്വീകരിക്കും. RCBയിൽ സഞ്ജു സാംസണെ പോലൊരു താരത്തിന് നായകസ്ഥാനം ലഭിച്ചാൽ കിരീടത്തിലേക്ക് എത്തിക്കാനുള്ള സാധ്യതയുമുണ്ട്. രാജസ്ഥാൻ റോയൽസിലെ ഫൈനലിലേക്ക് എത്തിച്ച ക്യാപ്റ്റനാണ് സഞ്ജു. എന്നാൽ ഇപ്പോൾ രാജസ്ഥാനിൽ പഴയ സ്വാതന്ത്ര്യം സഞ്ജുവിന് ലഭിക്കുന്നില്ലെന്നതാണ് വസ്തുത. കുമാർ സംഗക്കാരെ sanjusamson കൂട്ടുകെട്ട് രാജസ്ഥാൻ റോയൽസിനെ മികച്ച രീതിയിലാണ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ rahuldravidനെ കൊണ്ടുവരാനുള്ള രാജസ്ഥാൻ മാനേജ്മെന്റിന്റെ തീരുമാനമാണ് സഞ്ജുവിനെ തളർത്തിയത്. ദ്രാവിഡ് സഞ്ജുവിനെ പരിഗണിക്കാതെ ഒറ്റയ്ക്ക് തീരുമാനമെടുക്കുന്നത് രാജസ്ഥാനെ പിന്നോട്ടടിപ്പിക്കുന്നുണ്ട്. സൂപ്പർ ഓവറിലടക്കം ദ്രാവിഡിന്റെ മണ്ടത്തരം രാജസ്ഥാന്റെ തോൽവിക്ക് കാരണമായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സഞ്ജു രാജസ്ഥാൻ വിടാൻ തയ്യാറായാലും അത്ഭുതപ്പെടാനില്ല.